Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് സൈനിങ് പൂർത്തിയാക്കിയിട്ടുള്ള FC ഗോവയുടെ മൊറോക്കൻ താരമായ നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് സന്ദർശിക്കാനും മറ്റു പേപ്പർ വർക്കുകളെല്ലാം പൂർത്തിയാക്കാനുമൊക്കെയായിക്കൊണ്ട് അദ്ദേഹം ഉടൻ തന്നെ കൊച്ചിയിലേക്ക് എത്തിച്ചേരുമെന്ന രീതിയിലാണിപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഗോൾ ഇന്ത്യയാണ് ഇത്തരത്തിൽ നോഹയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് സൈനിങ് പൂർത്തിയാക്കിയിട്ടുള്ള FC Goan താരമായ നോഹ സദോരി ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് സന്ദർശിക്കാനും മറ്റു പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കാനും ഒഫീഷ്യൽ സൈനിങ്ങുകളെല്ലാം നടത്താനും വേണ്ടിക്കൊണ്ട് അദ്ദേഹം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലേക്ക് എത്തിച്ചേരുമെന്നും അവിടെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായുള്ള ഒരു കൂടിച്ചർച്ചകളൊക്കെ നടക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒഫീഷ്യൽ സൈനിങ്ങും അന്ന് തന്നെ സംഭവിക്കുമെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നോഹ എന്നാകും കൊച്ചിയിലേക്ക് എത്തിച്ചേരുക എന്നതിന് ചെറിയ രീതിയിലുള്ള ക്ലൂകളും ഗോൾ ഇന്ത്യ തന്നെ പങ്കുവെക്കുന്നുണ്ട്. അതായത് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് സംഭവിക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും നോഹ സദോരിയെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്ന കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഏതായാലും FC Goa നമുക്കറിയാം ഇന്നലെ മുംബൈ സിറ്റി FCയോട് പരാജയപ്പെട്ടുകൊണ്ട് ISLൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പുറപ്പെടുന്ന നോഹ സദോരി ഇതിന് മുൻപായിക്കൊണ്ട് ഏകദേശം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ കൊച്ചിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് കൂടുതൽ വിഷ്വൽസുകളൊക്കെ നോഹയുടെ കൊച്ചിയിൽ നിന്നുള്ള പിക്ചറുകളൊക്കെ ലഭിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.